കോഴ ഫാം ഫെസ്റ്റിന് മുന്നോടിയായി കർഷകർക്കും വനിതകൾക്കുമായിട്ടുള്ള ഒരു കപ്പ അരിയൽ മത്സരമാണ് പൊൻകുന്നത്ത് വെച്ച് കൃഷിഭവന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെയും ആ, അതോടൊപ്പം തന്നെ കൃഷി വകുപ്പിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ കോഴയിൽ നടക്കുന്ന ഫാം ഫെസ്റ്റിൽ ഇവിടെ നടക്കുന്ന ഉദ്യോഗാർത്ഥികൾ മത്സരത്തിൽ വിജയിച്ചവർക്ക് അവിടുത്തെ മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനത്ത് അർഹരാകുന്ന നമ്മുടെ ഇവിടുത്തെ വിജയികൾക്ക് കോഴ ഫാം ഫെസ്റ്റിൽ നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കുന്നതിനുള്ള യോഗ്യതയാണ് ഇവിടെ തെളയി തെളിയിക്കുന്നത്. അതിനുവേണ്ടി കൂടിയാണ് നമ്മളിവിടെ ഇതുപോലൊരു മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ, ഹരിതാരവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. പതിനഞ്ച് പേർക്കാണ് ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കുവാനായിട്ട് അവസരമുണ്ടായിരുന്നത്. അതിൽ പതിനഞ്ച് പേരും ആ, ഈ മത്സര രംഗത്തേക്ക് കടന്നു വന്നു. അഞ്ചു പേരടങ്ങുന്ന ആദ്യ ടീമിന്റെ മത്സരം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അടുത്ത അഞ്ചു പേര് ഈ വേദിയിൽ മാറ്റുരയ്ക്കുകയാണ്.